അപ്പോഴേ ഇന്നത്തെ sunday സ്‌പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ sunday സ്‌പെഷ്യൽ ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ചിക്കൻ കറി വെച്ചു, കൂർക്ക മെഴുക്കുരട്ടിയുണ്ട്, പിന്നെ എൻ്റെ പൊന്നച്ചാറുണ്ട് കേട്ടോ. അപ്പോഴേ ഇന്ന് sunday സ്‌പെഷ്യൽ ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ഞാൻ മൂക്കിനൊരു ചിക്ക് ചിക്കുണ്ട്, സുഖമില്ല. അപ്പോൾ sunday സ്‌പെഷ്യൽ ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോയാണ്. ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. പിന്നെ കൂർക്കയുണ്ട്, കൂർക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാൻ അടപ്പിൽ കത്തിച്ച് വെച്ച് അങ്ങനെയാണ് കേട്ടോ ഞാൻ കഞ്ഞി വെക്കണത്. അപ്പോൾ അതൊക്കെ റെഡിയായി. അപ്പോൾ ഒറ്റക്കാണ്, ചേട്ടായിക്കും ചിക്ക് ചിക്കാണ് മൂക്കിൽ. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറി വെക്കാം. വായോ. അപ്പോൾ ഞാൻ ചിക്കനെ ചെറിയൊരു ചിക്കനാണ് കേട്ടോ, ഒരു 1.5 കിലോത്തിൻ്റെ ഒരു ചിക്കനാണ്. അപ്പോൾ മീറ്റ് ഏതാണ്ട് 1 കിലോനേ ഉണ്ടാവുള്ളൂ. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാ. അല്പം മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും ചതച്ചതാണ്, അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 2-3 ഉരുളക്കിഴങ്ങും കൂടി ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. കാരണം ഇവിടെ ചിക്കനിലോ ഇറച്ചിയിലൊക്കെ ഉരുളക്കിഴങ്ങ് ഇടുന്നത് നിർബന്ധമാണ്. അത് 2-3 കഷ്ണം കടിക്കണം. അപ്പോൾ ചിക്കൻ കൂട്ടാത്തവരുണ്ട്, അവർക്ക് ഉരുളക്കിഴങ്ങ്. ഇനി വാടട്ടെ. ഗ്രേവിക്ക് ആവശ്യമായ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് പൊടികളങ്ങാട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയാണ് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഒപ്പം തന്നെ ഒരു ചെറിയ തക്കാളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ് കേട്ടോ. മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഞാൻ വാങ്ങിക്കാറില്ല പുറത്തുനിന്ന്, ഇവിടെ തന്നെ പൊടിച്ച് വെക്കും. കുരുമുളക് ഒന്നിച്ച് വാങ്ങിക്കും. മസാലകളെല്ലാം കൂട്ട് മേടിച്ചിട്ട് ഒന്ന് ചൂടാക്കി പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതാണ് മാരിനേറ്റ് ചെയ്ത ചിക്കൻ, അതങ്ങനെ ഇട്ട് കൊടുക്കാം.
ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മുടെ ചിക്കൻ നോക്കാട്ടോ. ചിക്കൻ ഇപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 5-8 മിനിറ്റായി. ചെറിയ ചിക്കനാണ്, അപ്പോൾ വേവധികം ഉണ്ടാവില്ല, കിളുന്ത് ചിക്കനാണ്. അപ്പോൾ ഇതിലേക്കൊരു 2-3 ഉരുളൻകിഴങ്ങ്, കാ കിലോനുണ്ടാവും, കാ കിലോ ഉരുളൻകിഴങ്ങ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് നുറുക്കി കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരല്പം ഗ്രേവി വേണം, കാരണം രാത്രി ഞങ്ങൾക്ക് ഈ കറിയും ചപ്പാത്തിയുമാണ് കേട്ടോ. ഉച്ചക്ക് ചോറ്, രാത്രി ഈ കറി തന്നെയാണ് ചപ്പാത്തിയും കൂട്ടിയാണ് കഴിക്കണത്. അപ്പോൾ അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റെഡി ആവട്ടെ. തിളച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം നമുക്ക്. അപ്പോൾ ചിക്കനും ഉരുളൻകിഴങ്ങും ഒപ്പം വെന്തോളും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നോക്കാട്ടോ. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, വെന്തൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത്രയും ഗ്രേവി വേണം നമുക്ക് രാത്രി ചപ്പാത്തിയും കൂടി കഴിക്കണം ഇത്. അപ്പോൾ വരട്ടിയെടുത്താൽ ശരിയാവില്ല. ഉച്ചക്ക് ചോറിന് രാത്രി ചപ്പാത്തിക്കും കൂടിയുള്ള കറിയാണിത്. ഇത് മതി. തീ ഓഫ് ചെയ്യാം. 2 തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ കൂർക്കയാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്, അങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം അല്പം മഞ്ഞപ്പൊടിയും അല്പം മുളക് പൊടി, ഒരു നുള്ളു മുളക് പൊടി, അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണേണ്.
മൂടി വെക്കാം. നമ്മുടെ കൂർക്ക നോക്കാട്ടോ. കൂർക്ക നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി. അപ്പോഴേ ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ചിക്കനും രണ്ട് ഉരുളൻകിഴങ്ങും കൂടി അറിയാമല്ലേ, ഞാൻ ഉരുളൻകിഴങ്ങിട്ട് വെക്കുള്ളൂ എല്ലാവർക്കും അറിയാം. രണ്ട് ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ് എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. ചിലർ ചിക്കൻ കൂട്ടാത്തവരുണ്ട് ഇവിടെ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കൂട്ടും. അപ്പോൾ എനിക്ക് രാത്രിത്തേക്ക് ചപ്പാത്തിയും കൂട്ടിയും കൂടി കഴിക്കണം കേട്ടോ. അതുകൊണ്ട് ഇത്തിരി ഗ്രേവിയിലാണ് എടുത്തേക്കണത്. അപ്പോൾ അല്പം ചിക്കൻ എടുക്കാം. പിന്നെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി ഒന്ന് ചാറിൽ ഇങ്ങനെ ചോറിലൊഴിക്കാം കേട്ടോ. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. കൂർക്ക മെഴുക്ക് പുരട്ടി അല്പം എടുക്കാം. ഇത് കഴിക്കാൻ സുഖമാണ് കേട്ടോ, നന്നാക്കാനാണ് പണി. എട്ടിൻ്റെ പണിയാണിത് നന്നാക്കാൻ. അപ്പോൾ കൂർക്ക എടുത്തു. പിന്നെ എൻ്റെ പൊന്നച്ചാറ്, പൊന്നച്ചാറ് ഈ പ്രാവശ്യം ഇട്ടത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. 2 ദിവസം ഞാൻ ഉപ്പ് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, എന്നിട്ടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നല്ല റെഡിയായിരിക്കണേ. അധികം ഉപ്പിടാറില്ല കേട്ടോ, ആവശ്യത്തിന് അല്പം ഉപ്പേ ഇടുള്ളൂ. ഉപ്പധികം വിളയിച്ചൊന്നും വെക്കാറില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. കഴിക്കാം. പൊളി പൊളി. ഇപ്പം എല്ലാവരും എന്നെ പൊളി പൊളി എന്നാണ് പറയുന്നത്. നിങ്ങൾ വീട്ടിൽ പറയണ്ട കേട്ടോ പൊളി പൊളി എന്ന്. ഞാനിത് സ്ഥിരം ഡയലോഗാണ്, പൊളിയാണ്. പിന്നെ കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അത് പൊളിയുടെ പൊളിയാണ് കേട്ടോ. പിന്നെ പൊന്നച്ചാറ്, ഇത് സൂപ്പർ പൊളിയാണ്, പൊളിയാണത്. ഇതിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഈന്തപ്പഴം ഇട്ടതാണ്. അപ്പം നല്ല മധുരമാണ് അച്ചാറിന്, അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലി. ചിക്കൻ കറിയുണ്ട്, കൂർക്കയുണ്ട്, പൊന്നച്ചാറുണ്ട്. മൂക്കിനൊരു ടിക് ടിക്കാണ്, ഒരു സുഖമില്ല. അത് കാരണം ഒരു സുമാറില്ല ഇന്ന്. കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഉണ്ട് ചിക് ചിക്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.